പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. അഴിമതിയാണ്, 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 അഴിമതിയാണ്. ഇന്ന് ഈ മുനിസിപ്പാലിറ്റി അഴിമതിയാണ്. അഴിമതി ഭരണം തുലയട്ടെ.
പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലെ മുനിസിപ്പാലിറ്റിയുടെ കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് BJPപുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചു. കംഫർട്ട് സ്റ്റേഷൻ എത്രയും വേഗം ഉപയോഗപ്രദമാക്കണം, പകരമായി ശൗചാലയ സംവിധാനം ഏർപ്പെടുത്തണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് BJPപുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടത്തിന്റെ നേതൃത്വത്തിൽ ബിജെപി പ്രവർത്തകർ മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചത്. പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലെ പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ കംഫർട്ട് സ്റ്റേഷൻ ഒരാഴ്ചയായി പ്രവർത്തിക്കുന്നില്ല. ഇതുമൂലം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലെത്തുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. സെപ്റ്റിക് ടാങ്ക് മാലിന്യം നിറഞ്ഞൊഴുകിയിട്ടും മുനിസിപ്പാലിറ്റിയും കരാറുകാരനും തമ്മിലുള്ള തർക്കമാണ് ഈ ദുരവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ കരാറിലൂടെ ലഭിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗശൂന്യമായി. ഇതുമൂലം പൊതുജനങ്ങൾ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മുനിസിപ്പാലിറ്റിയിലെത്തുന്ന ഫണ്ടുകൾ ഒരു ദീർഘവീക്ഷണവുമില്ലാതെ ഭരണാധികാരികൾ വകമാറ്റി ചിലവഴിക്കുന്നത് മൂലമാണെന്നും ഓരോ അഴിമതിയും മറക്കാൻ മറ്റൊരഴിമതി ചെയ്ത് അഴിമതിയിലൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി പുനലൂർ മുനിസിപ്പാലിറ്റി മാറിയെന്നും BJPപുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലുള്ള കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ട് ഇന്ന് 7 ദിവസം തികയുകയാണ്. ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പബ്ലിക് ടോയ്ലറ്റ് എന്നുള്ള രീതിയിൽ ഈ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെത്തുന്ന ആളുകൾക്ക് പ്രഭാത കൃത്യങ്ങൾ നടത്തുവാൻ വേണ്ടുന്ന സംവിധാനം എന്നുള്ള രീതിയിൽ കെഎസ്ആർടിസിയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തനം നിലച്ചിട്ട് ഇന്നേക്ക് 7 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള കംഫർട്ട് സ്റ്റേഷനാണ്. അതിന് ഈ പ്രവർത്തനം നിലച്ചതിൻ്റെ കാരണം എന്താണെന്നത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി എന്ന് പറയുന്നത് ആ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു. അങ്ങനെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ട് 7 ദിവസമായിട്ടും അത് മാറ്റുവാൻ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി തയ്യാറായിട്ടില്ല. അങ്ങനെ ബിജെപിയുടെ ഇന്നത്തെ പ്രതിഷേധത്തിന്റെ ഫലമായിട്ട് ഇന്ന് അടിയന്തരമായി ഇന്ന് രാത്രി തന്നെ അതിൻ്റെ സെപ്റ്റിക് ടാങ്ക് ക്ലിയർ ചെയ്യാമെന്ന് മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറിയുടെ ഉറപ്പിന്മേലെയാണ് ഞങ്ങൾ ഇന്ന് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ ചെമ്മന്തൂർ ഉൾപ്പെടെയുള്ള സെന്റ് തോമസ് സ്കൂളിൻ്റെ അടുത്തുള്ള കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കംഫർട്ട് സ്റ്റേഷനുകൾ പ്രവർത്തനരഹിതമായിട്ട് ഇന്നേക്ക് വർഷങ്ങൾ തികയുന്നു. അങ്ങനെ ഈ മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥ സ്ഥിതിക്കെതിരെയാണ് ഇന്ന് ബിജെപിയുടെ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ഈ മുനിസിപ്പൽ സെക്രട്ടറിയുടെ ഉറപ്പിന്മേലാണ് ബിജെപിയുടെ ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുന്നത്. നാളെ ഇത് പ്രവർത്തന സജ്ജമായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ സെക്രട്ടറി നൽകിയിട്ടുള്ള ഉറപ്പിന്മേൽ ഈ ബിജെപിയുടെ ഈ പ്രതിഷേധ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നു.
മുനിസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാബിനിലെത്തുകയും ഇന്ന് തന്നെ മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും നാളെ മുതൽ കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിക്കുമെന്നും മുനിസിപ്പൽ സെക്രട്ടറി ഉറപ്പു നൽകിയതിനാൽ ഉപരോധം അവസാനിപ്പിച്ചു.
ഗവൺമെന്റ് ആശുപത്രിയിലുള്ള
കക്കൂസ് മാലിന്യം പബ്ലിക് പ്ലേസിൽ യാതൊരു കാരണവശാലും കളയാൻ പറ്റില്ല.
കൊണ്ട് കളയണ എടുക്കുന്നത്
അപ്പൊ അത് നിയമപ്രകാരം നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ സിവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ അവിടെ എത്തിക്കണം. അപ്പൊ
മുനിസിപ്പാലിറ്റിയിലെ നീക്കി ഞങ്ങൾ കണ്ടതാ. മുനിസിപ്പൽ ഗവൺമെന്റ് ആശുപത്രിയിലെ നീക്കി കണ്ടതാ.
കേരള എല്ലാവർക്കും അറിയാം.
എംഎൽഎയുടെ തോട്ടിലും ബാക്കിയുള്ള തോട്ടങ്ങളിൽ വരുന്ന നിങ്ങളുടെ മാലിന്യ നിക്ഷേപം ഉണ്ടായത് മുനിസിപ്പാലിറ്റിയിലെ.
ഇവിടുത്തെ നിങ്ങളുടെ എടുക്കണേ, ഇവിടുത്തെ മിക്ക ഹോട്ടലിലെ വേസ്റ്റ് വരുന്നതെല്ലാം കള്ളയുടെ ഹോട്ടലിൽ അങ്ങനെയൊന്നുമില്ല.
അപ്പൊ മേഡം, അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ, ഇല്ലെങ്കിൽ നാളെ രാവിലെ വീണ്ടും ഇവിടെ വരും.
സുരക്ഷിതമായ ഒരു മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ
അല്ല, വേണം സാറേ, അത് ഒരാഴ്ച വേണമെന്നാ ചോദിക്കുന്നത്.
സാറേ, സാറേ,
അടിയന്തര പ്രാധാന്യമുള്ള ഒരു
അത് നീക്കം ചെയ്യേണ്ടുന്ന എവിടെയാണോ കൊണ്ടുപോകുന്നത് അവിടുത്തെ അധികൃതരുമായിട്ട് ഇത് സംസാരിച്ച് ക്ലിയർ ചെയ്യണ്ടേ?
മാലിന്യം അങ്ങനെ വേണം സംസ്കരിക്കാൻ ഇപ്പം.
സംസാരിച്ച് ഒരു
അല്ല, ഇപ്പൊ ഇവിടെ
ഓക്കെ.
കഴിഞ്ഞ ആഴ്ച ഒന്ന് കഴിഞ്ഞില്ലേ സാറേ?
കൊണ്ടുപോയി ഉദ്ദേശിക്കുന്ന ഒരാൾ മേഡം.
ഇത് നിറഞ്ഞു കഴിഞ്ഞപ്പോ അതിന് ശേഷമാണ് ഇതിന്റെ പ്രതിവിധികൾ എടുക്കുന്നത്.
അല്ല, അപ്പോഴേ സാറേ, മേഡം ഒരു കാര്യം ചോദിച്ചോട്ടെ?
അതിനു വേണ്ടി വന്ന താമസമാണത്.
അല്ല, അങ്ങനെ താമസം ഉണ്ടെങ്കിൽ നിങ്ങൾ ബദലായിട്ടൊരു സംവിധാനം എന്താ ചെയ്യാൻ മേഡം?
അത് കരാറുകാരന് പെട്ടെന്ന് അങ്ങനെ നീക്കം ചെയ്യാൻ പറ്റില്ല.
ബദലായിട്ടൊരു സംവിധാനം ചെയ്തുകൂടായിരുന്നു?
അതാ പറഞ്ഞത്.
ഇപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരാഴ്ചയോ അല്ല ഒരു മാസമോ എടുക്കും. ഓക്കെ, ബദലായിട്ടൊരു സംവിധാനം ചെയ്യണ്ടേ? ഒരു ഒന്നോ രണ്ടോ കമ്പോസ്റ്റ് സ്റ്റേഷൻ മറ്റേ റെഡിമെയ്ഡ് സാധനം വാങ്ങി.
ഉപരോധ സമരത്തിന് ബിജെപി പുനലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രദീപ് കുമാർ ആര്യങ്കാവ്, യുവമോർച്ച പുനലൂർ മണ്ഡലം president Subeesh Surendran, BJP Punalur West area general secretary Jeevan John Henry, Yuva Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി ജാൻസി റാണി, മണ്ഡലം ട്രഷറർ ധനേഷ് കരവാളൂർ, ബിജെപി നേതാക്കളായ ഗോപകുമാർ, സാവിത്രി, പ്രിൻസ് പ്രസാദ്, അനി എബ്രഹാം, തോമസ്, പുഷ്പകുമാരി, ഓമനക്കുട്ടൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.